ഹേയ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു നോമ്പുതറാണ്. എവിടാന്നല്ലേ, മാമൻ്റെ വീട്ടിലാണ് കേട്ടോ. മാമൻ്റെ വീട് എന്ന് പറയുമ്പോൾ ദൂരമൊന്നുമല്ല, എൻ്റെ വീടിൻ്റെ അടുത്താണ്. എൻ്റെ മൂന്ന് മാമൻ്റെ വീടും അടുത്തടുത്താണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കസിൻസ് രണ്ടാൾ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓരെയും കൂട്ടിയിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. അങ്ങനെ മൂന്നാൾക്കാരുണ്ട്. ഒരുത്തൻ പിന്നെ വന്നതാണ്. അപ്പോൾ അവന് പരിചയപ്പെടുത്താം.
ഹലോ, അപ്പോൾ ഇത് യാസിൻ, ഇതിൻ്റെ കസിനാണ്. ഇത് റിച്ചു. എത്ര പഠിക്കുന്ന റിച്ചു? റിച്ചു ആറിലാണ്. യോ യെസ് യെസ്. അപ്പോൾ നമ്മൾ ഒരു നോമ്പ് തുറ ഉണ്ട് കേട്ടോ ഗൈസ്. മാമിൻ്റെ അവിടെ നോമ്പ് തുറക്ക് പോവാണ്. അപ്പം ഇത് ചെയ്യും കേട്ടോ. എന്താ ചിരിക്കടാ? നമുക്ക് പോലെ നമ്മൾ നേരെ പോകണ്ടോ?
ഇവനും പിന്നെ ആ റെഡ് ടീഷർട്ടും എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മക്കളാണ്. പിന്നെ മറ്റവന് മാമൻ്റെ കേട്ടോ, മൂത്ത മാമൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്, മൂത്ത മാമൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ റോഡിലൂടെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ നടക്കുകയാണ്, ആ ഒരു വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഇതാണ് കേട്ടോ വീട്, വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാണ്. അവിടെ കസിൻസ് ഉണ്ട്. പിന്നെ അമ്മേൻ്റെ അനിയത്തി വന്നിരിക്കണം. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് അങ്ങോട്ട് പോയത്. അപ്പോൾ കുട്ടീനെ കുറച്ച് നേരം കളിപ്പിച്ചിരിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഓരൊക്കെ അവിടെ ജസ്റ്റ് പണിയിലാണ് കേട്ടോ. കസിന് എക്സാമാണ്, +2 ആണല്ലോ. അപ്പം പബ്ലിക് എക്സാം ആയതുകൊണ്ട് ഓൾ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളടുത്ത് കുറച്ച് നേരം അവിടെ പോയിരുന്നതിൻ്റെ ശേഷം അവിടുത്തെ കുറച്ച് വീഡിയോ ചുമ്മാ എടുത്ത് പിന്നെ താഴെ പോയപ്പോൾ മാമിമാരെ രണ്ടാളും പണിയിലായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്നും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുത്തിന് കേട്ടോ. കട്ട് ചെയ്തൊക്കെ കൊടുത്ത് അങ്ങനെ അതും ജസ്റ്റ് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലേക്ക് പോകാൻ. ഇവിടെ അല്ല കേട്ടോ നോമ്പുതറ, രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലാണ് നോമ്പുതറ ശരിക്കും. അപ്പോൾ അവിടേക്കാണ് പോകേണ്ടിയിരുന്നത്. ഞാൻ അവിടെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു കേട്ടോ. അങ്ങനെ ജസ്റ്റ് കയറിയപ്പം പിന്നെ നമ്മളിങ്ങനത്തെ പരിപാടിയൊക്കെ കുറച്ച് ഒക്കെ നിന്ന് കഴിഞ്ഞ് ഒപ്പരാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് വന്നിട്ട് ഷവർമ പോക്കറ്റാണ്. ഇതിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ മാമി ഓൾറെഡി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ നിന്നിന്. അങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. ക്യാമറയിൽ പതിഞ്ഞൊരു ഫണ്ണി വീഡിയോ എന്നെ ലാസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ പ്ലേറ്റിലേക്കും. പിന്നെ കുട്ടികളൊക്കെ അവിടെ നിന്ന് TV കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിച്ചണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പം ലൈം അടിക്കുകയാണ് മാമി. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തരിക്കഞ്ഞിയാണെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം, എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ ഇടയിൽ ബനാന കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബനാന കേക്ക് എന്നായിരിക്കും അത്, അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലൈം അടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കസിൻ നാരങ്ങ മുറിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കിടന്ന് ഉരുട്ടുണ്ട് നാരങ്ങ.
നാരങ്ങല്ലേ? നാരങ്ങ പിന്നെ തിന്നാ ലഡു.
നാരങ്ങ വേറെ തുട്ടാണ്.
നാരങ്ങ നാരങ്ങ ചോദിച്ചേ.
ഇത് ചെറുതായിട്ടൊരു ഫണ്ണി ആയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം അത് ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട്.
മോള് ഭയങ്കര അലമ്പളാ. അതന്നെ.
അതെ, കാണിച്ചു കൊടുക്ക് രണ്ടാളി.
ഓക്കെ,
ഒന്ന് നശിവ് വിളിച്ചപ്പോ
ഇവിടെ
അപ്പം ഞാൻ ചോദിക്കുകയാണ് ഗൈസ്, ഇത് പഴമാണോ പഴമാണോ?
കേക്കാത്ത നിക്ക.
അപ്പോൾ എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിച്ചതാണ്.
പഴോ?
അപ്പോൾ അവസ്ഥ
പഴോ? അതിന്റെ അത്ര ഒന്നും വേണ്ടി.
പോയോ? കോഴിമുട്ട പോയോ?
പിന്നെ പോയിട്ടിട്ടല്ലേ പഴം കേക്ക് ഉണ്ടാക്കാൻ.
ആക്ച്വലി പിന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരു പഴം കേക്കാണെന്ന്. ക്യാരറ്റൊക്കെ ഇട്ടിട്ട് പഴമൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഒരു കേക്കായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മധുരത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് കഴിച്ചിട്ടില്ലേനു. അപ്പം അത് മാമി പാരയാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ സെറ്റാകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഈ കുട്ടികളൊക്കെ പറഞ്ഞില്ലേ ഭയങ്കരമായിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന മിച്ചു ആണ്, മിച്ചു. ഇവിടെ ഇരിക്കുന്ന റിച്ചു, നെബു, നിഹാൽ, അങ്ങനെ നമ്മുടെ യയ്യുണ്ട്, യാസിൻ, യാസിഫ് ബേബി. പിന്നെ ഇത് ഹസനു ആണ് കേട്ടോ, ഹസനു. അപ്പോൾ ഓൻ്റെ വീഡിയോയും കുറച്ച് ചുമ്മാ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടോ നമ്മുടെ ഇഫ്താറിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാനെന്തൊരു ഉഷാറില്ലാത്ത വോയിസ് ഓവർ കൊടുക്കുന്നതെന്ന് ഞാൻ ഇപ്പോൾ ചിന്തിച്ചപ്പോഴാണ് ഗൈസ് ഞാൻ ഒന്നും കൂടി ഉഷാറാവാന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ജസ്റ്റ് കുട്ടികളെല്ലാവരും നിലത്തായിട്ട് ഇരുന്നിരുന്നത്. അവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നമ്മൾ അവിടെ നിലത്തിരുന്നു. മാമന്മാരൊക്കെ, മാമനും മാമിയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ടേബിളിൽ അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഇഫ്താർ അങ്ങ് അടിപൊളിയാക്കി കഴിച്ചു, അൽഹംദുലില്ലാ. പിന്നെ നൈറ്റിലേക്ക് ഞാൻ മൂത്ത മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ കസിൻ എക്സാം ഉണ്ട് പറഞ്ഞല്ലോ, അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ചുമ്മാ ഊഞ്ഞാലാടുന്ന വീഡിയോ ഒക്കെ എടുത്ത് കസിൻ അവിടെ റൂമിലായിരുന്നു മേലെ. അപ്പം നമ്മളവിടെ മേലെ പോയിട്ടിരുന്നു. അപ്പോൾ ഇവർ കുട്ടികളെല്ലാവരും പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നൈറ്റല്ലേ, അപ്പം നല്ല മഴയൊക്കെ വരുന്നുണ്ട്. കയറാൻ പറഞ്ഞിട്ടൊന്നും കയറിയിട്ടില്ല, ഭയങ്കര കളിയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കയറിയിട്ട് നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജസ്റ്റ് ഞാൻ ആ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, മിന്നലൊക്കെ നമുക്ക് വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ CCTV ദൃശ്യം കണ്ടാലോ, ഫണ്ണി കേട്ടോ. ഇവരെല്ലാവരും പുറത്ത് നിൽക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഇടി വെട്ടിയത്. അപ്പം ബോളും നിലത്തിട്ടാണ്ട് ഇവർ ഓടിയകത്തേക്ക് കയറി. പിന്നെ നൈറ്റ് രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലേക്ക് തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നെക്സ്റ്റ് വീഡിയോ വരാം. ബൈ.